ഹലോ കൂട്ടുകാരെ, ആറ്റിൽ നല്ല കലക്കലുണ്ട്. ഇപ്പം കണ്ടോ വെള്ളം കണ്ടോ, ആറ്റിലെ വെള്ളം. അപ്പോൾ നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി കണ്ട എരയെടുത്ത്, എര കണ്ട എരയെടുത്ത് നമ്മളപ്പോൾ ചൂണ്ടയും കൂടെ എടുക്കുകയാണ്. ചൂണ്ടയെടുത്ത് നമ്മൾ പോവാം. ചൂണ്ട എടുത്ത് ഇപ്പോൾ നമ്മൾ ചൂണ്ടയെടുത്തിട്ട് നമ്മൾ ചൂണ്ടയിടുന്ന സ്ഥലം കാണിച്ചു തരാം. ഒരു കാടൊക്കെ ഉണ്ട്, കാട്ടിനകത്തൂടെയൊക്കെ കയറി പോകണം. വീട്ടിൻ്റെ തൊട്ട് താഴെയാണ്, വീട്ടിൻ്റെ നേരെ താഴെയാണ് നമ്മൾ ചൂണ്ടയിടാതിരിക്കുന്നത്. കണ്ട, നമ്മൾ ചൂണ്ടയിടാൻ പോണ സൈറ്റ് ഇതാണ്. കണ്ട കണ്ട ഇവിടെയാണ് നമ്മൾ ചൂണ്ടയിടുന്നത്. കണ്ട, അപ്പോൾ നമ്മളിനി ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ച്, ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് വരാം. കാരി കാരി കാര്യമായിരുന്നു നമ്മൾ എത്ര നേരം, കാരി മുള്ളിയായിരുന്നു നമ്മൾ എത്ര നേരം നമ്മളെ കളിപ്പിച്ചത്. കണ്ടാ. അപ്പം ഇത് പിന്നെ എടുക്കാനുള്ള രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുള്ളിലിങ്ങനെ മുറുകെ പിടിക്കണം, അല്ലെങ്കിൽ പണി തരും. ഇങ്ങനെ ഒറ്റപ്പിടി കണ്ട, എന്നിട്ട് എടുക്കണം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും, കുത്തി കയറ്റി തരും. അതാണ് ഇതിൻ്റെ പരിപാടി.
അപ്പം നമ്മൾ മുള്ളനൊക്കെ പിടിച്ചായിരുന്നു, മുള്ളനും കരികിടയൊക്കെ പിടിച്ചായിരുന്നു. അപ്പോഴത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അതാണ് കാര്യം. ഇന്നത്തെ ചൂണ്ടയിടയിൽ മതിയാക്കി. കാര്യം എന്ന് വെച്ചാൽ ചെറിയ ഹൂക്ക് കാണിച്ചു തരാം. കണ്ട, എര കൊടുക്കാൻ പറ്റൂല. കണ്ട, ഈ ചെറിയ ഹൂക്കായ കൊണ്ട് എര കൊടുത്താൽ മീൻ വലിച്ചുകൊണ്ട് പോയാൽ ഹൂക്കിലടിക്കൂല. അപ്പോൾ അതേ കൊണ്ട് ഇന്നത്തെ ചൂണ്ടയിടയിൽ മതിയാക്കി. അപ്പം മീൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് കാണിച്ചു തരാം. നമ്മൾ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ പ്രിയപ്പെട്ടവരെ, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അത് ബൈ, ടാറ്റ. കണ്ട ഇന്നത്തെ മീൻ ഇത്രേ കിട്ടിയുള്ളൂ. കാര്യം ചെറിയ ഹൂക്കായിപ്പോയി, വലുതാണെങ്കിൽ വലിയ മീൻ കിട്ടിയേനെ. വലിയ മീൻ ഒരുപാട് മതി ചാടിപ്പോയി. അങ്ങനെ അതേ കൊണ്ടാണ് മതിയാക്കിയത്. ഇപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.